ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മുടി കൊഴിച്ചിൽ മാറാനായിട്ടുള്ള ഒരു കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സവാള എടുത്തിട്ടുണ്ട്, ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. രാത്രി കിടക്കുന്നതിന് മുന്നേ നമുക്ക് ഇത് ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും ചെയ്യാനായിട്ട് പറ്റാവുന്ന ദിവസമൊക്കെ നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരുപാടത്ത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. തലയോട്ടിയിൽ മാത്രം നമുക്ക് തേക്കാനാണ്, അതുകൊണ്ട് കുറച്ചെടുത്താൽ മതി, നിറയെ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ 4-5 സ്പൂൺ ഉള്ളിയുടെ നീര് മാത്രം മതി ഇതിന്. അതുകൊണ്ട് തന്നെ ചെറിയൊരു പീസ് നമുക്ക് എടുത്താൽ മതി. ഇതൊന്ന് കഴുകിയെടുക്കാം. രാത്രി കിടക്കാൻ നേരത്താണ് ഇത് നമ്മളൊന്ന് ചെറുതായൊന്ന് മൈൽഡായിട്ട് തലയിലൊന്ന് തേച്ചിട്ട് നമുക്ക് ഇതൊന്ന് രാവിലെ ആകുമ്പോൾ കഴുകിക്കളയാം. ചിലർ പറയും ജലദോഷം വരും അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല. ഉള്ളി ഭയങ്കര ഹോട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്ക് അങ്ങനെ ജലദോഷം വരാറില്ല. നമുക്ക് വേറെ ഇപ്പം നീലയാമരിയിൽ മൈലാഞ്ചിപ്പൊടിയൊക്കെ പറഞ്ഞാൽ തലയ്ക്ക് ഭയങ്കര തണുപ്പാണ്, നമുക്ക് തേച്ച് കഴിഞ്ഞാൽ അപ്പം ജലദോഷം വരും. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്കങ്ങനെ ജലദോഷം ഒന്നും വരില്ല അത് നമ്മൾ ചെയ്യുമ്പോൾ. എനിക്ക് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂസ് ആയി ചെയ്യുക കേട്ടോ. പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ചെയ്യുക. രാത്രി കിടക്കുമ്പോഴാണ് തേക്കുക, മൈൽഡായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് രാവിലെ ആകുമ്പോൾ കഴുകാം. നിങ്ങൾക്ക് ഇനി അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഇതിൻ്റെ ഇതെടുത്തിട്ടുണ്ട്, നമുക്കിത് അന്ന് അരിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, ഇത് ഈ രീതിയിൽ നമുക്കിത് അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇത്രയൊക്കെ തന്നെ ആവശ്യമുള്ളൂ ഇത്. കണ്ടോ, ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2-3 ഡ്രോപ്സ് മതി, അധികം വേണ്ട കേട്ടോ. പകലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, രാത്രി എണ്ണ വെച്ച് കിടക്കുമ്പോൾ പലർക്കും അലർജി ഉണ്ടാവും. അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമ്മൾ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് നമ്മൾ ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കുക നന്നായിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതായത് രാത്രി കിടക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഷാമ്പൂ ഇട്ട് കഴുകിക്കളയാം. അതല്ല പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോൾ കഴുകിക്കളയാം. പിന്നെ ഇങ്ങനെ ഒലിച്ചിറങ്ങണ പോലെ ഒന്നും തേക്കരുത്. ജസ്റ്റ് നമ്മൾ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേ നമുക്കിത് നമ്മുടെ ആ മുടിയുടെ വേരുകളിലൊക്കെ ഇത് എത്തുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നിറയെ കുഞ്ഞുമുടികൾ നിറയെ വന്നിട്ടുണ്ട് ഇത് തേച്ച് കഴിഞ്ഞപ്പോൾ. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നന്നായിട്ട് ഒരുപാട് മുടി കൊഴിഞ്ഞിരുന്നായിരുന്നു. പക്ഷേ നീളം വെക്കി, ഇത് തേച്ചതുകൊണ്ട് മുടിക്ക് നീളം വെക്കൊന്നുമില്ല, ഒരിക്കലും നീളമൊന്നും വെക്കില്ല. പക്ഷേ പോയ സ്ഥലത്ത് മുടിയൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.